ശരിക്ക് പച്ചക്ക് പറയുകയാണെങ്കിൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ആളുകളാണിവർ എന്ന് പറയേണ്ടി വരുന്നുണ്ട്. ഇവിടെയാണ് പ്രകൃതിയുടെ മതമായ ഇസ്ലാമിന് ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യന് വേണ്ട കൃത്യമായ മാർഗദർശനം നൽകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മറ്റു ഈ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ക്യാമ്പസുകൾ ഒരു വിജ്ഞാന കേന്ദ്രങ്ങൾക്കപ്പുറം തിന്മകൾ നിറഞ്ഞ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ തിന്മകൾ സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന സാഹചര്യങ്ങളിലൂടെ കഴിഞ്ഞു പോവുകയാണ്. ഇന്നലെയിലെ വാർത്ത, 9ാം ക്ലാസ്സിലെ കുട്ടികൾ അവർ ഒരുമിച്ചിരുന്ന് ക്ലാസ് മുറിക്കുള്ളിൽ മദ്യപിച്ച വീഡിയോകൾ പുറത്തു വന്നു. ഇതിൻ്റെ കേന്ദ്രങ്ങളെന്ത്, ഉറവിടം എവിടെ നിന്ന്, ഇതിൻ്റെ സാഹചര്യം എന്താണ്, ഇതെല്ലാം നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ തീർത്തും ലിബറൽ ചിന്തകൾ മാത്രം ഇന്ന് പഠന കേന്ദ്രങ്ങളിലാകട്ടെ അല്ലെങ്കിൽ പരസ്പരം കൈമാറപ്പെടുന്ന ആശയങ്ങളാകട്ടെ അതെല്ലാം ലിബറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും മ്ലേച്ഛമായ ഒരു ആശയമാണ് LGBTQവിൻ്റെ ആശയം. LGBTQ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും ചെറിയ രൂപത്തിൽ അതിനെ വിശദീകരിക്കാം. LGBTQ എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ, ഗേ ഇങ്ങനെ തുടങ്ങി അതിനൊക്കെ ഓരോ സാങ്കേതിക അർത്ഥങ്ങളുണ്ട്. എന്ന് വച്ചാൽ ആണിന് ആണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, പെണ്ണിന് പെണ്ണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അങ്ങനെ അവരെ വിവാഹം കഴിക്കാം ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ മറ്റു ജീവികളുമായി മൃഗങ്ങളുമായി ഉള്ള രതി വരെ നടത്താമെന്ന ആശയങ്ങളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ അപ്പുറം ക്യാമ്പസിൻ്റെ ഉള്ളിൽ ഇത് സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇതിലൂടെ നശിക്കുന്നത് യഥാർത്ഥത്തിൽ കുടുംബജീവിതമാണ്. ഈ പ്രകൃതി മതമായ ഇസ്ലാം അവിടെയെല്ലാം കൃത്യമായ കാഴ്ചപ്പാടുകൾ നൽകുന്നുണ്ട്. തീർത്തും പ്രകൃതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു വിഷയങ്ങൾ കൃത്യമായി പ്രകൃതിപരമായി അള്ളാഹു നടപ്പിലാക്കിയിട്ടുണ്ട്, സംവിധാനിച്ചിട്ടുണ്ട്. പക്ഷേ വിഹിതമായ രൂപത്തിൽ നിന്ന് അവിഹിതമായ രൂപത്തിലേക്ക് കാര്യങ്ങളെ മാറ്റപ്പെടുമ്പോഴാണ് പലപ്പോഴും നമുക്കറിയാലോ, ഈ ഓസോൺ പാളിയിൽ അതിലെ വിള്ളലിന് കാരണമെന്ത് എന്ന് സയൻസിൻ്റെ ആളുകൾ പഠിച്ചപ്പോൾ അതിൻ്റെ വിശദീകരണം വന്നത് ഭൂമിയിൽ ആളുകൾ ചെയ്ത കൃത്രിമത്വങ്ങളാണ്. പ്ലാസ്റ്റിക്കിൻ്റെ കത്തിപ്പും അതിൻ്റെ മലിനമായ വായുവുമാണ് അതിനെ നശിപ്പിച്ചത്.
അപ്പോൾ പ്രകൃതിക്ക് വിരുദ്ധമാകുന്ന കാര്യങ്ങളെപ്പോഴും അത് അപകടങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുടുംബജീവിതത്തെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ഈ ക്യാമ്പസുകളിൽ ഇത്തരം ആശയങ്ങൾ അടിച്ചുവിടുക എന്നത്. ഈ ആശയങ്ങളെ അതിന് സപ്പോർട്ട് ചെയ്യുക, ആ ആശയങ്ങൾക്ക് കൊടിപിടിക്കുക എന്നതെല്ലാം ഇത്തരം കുടുംബജീവിതത്തിൻ്റെ അടിത്തറയെ ഇളക്കുന്ന കാര്യമാണ് എന്നതാണ്. ഇത് ക്യാമ്പസുകളിൽ സാധാരണ നിലക്ക് കുട്ടികൾക്കിടയിലുള്ള വിഷയങ്ങൾ മാത്രമായി ചുരുങ്ങിയ ഒരു വിഷയമല്ല, മറിച്ച് 10ാം ക്ലാസ്സിനുള്ളിലുള്ള കുട്ടികൾക്ക് പോലും അവരുടെ പാഠപുസ്തകങ്ങളിലൂടെ ഈ വിഷയങ്ങൾ ഇഞ്ചക്റ്റ് ചെയ്യപ്പെടുന്നു എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഇന്ന് പാഠപുസ്തകങ്ങളിലും ക്യാമ്പസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രത്യേകം നമ്മൾ അടിവരയിടേണ്ട വിഷയമാണ്. ഇവിടെയാണ് പ്രകൃതിയുടെ മതമായ ഇസ്ലാമിന് ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യന് വേണ്ട കൃത്യമായ മാർഗദർശനം നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിപ്പിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ പോലും വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ, അള്ളാഹ് പറയാണ് ഈ ലോകത്തെ അതിലെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചത് അത് ഇണകളായിക്കൊണ്ടാണ്. എല്ലാത്തിനെയും സൃഷ്ടിച്ചത് ഇണകളായിക്കൊണ്ടാണ്. അത് ചിന്തിക്കുന്നവർക്കെന്തുണ്ട്? ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ LGBTQവിൻ്റെ ആശയങ്ങൾ എടുത്തു വച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരാണും ആണുമായി രതിയിലേർപ്പെടാൻ പാടില്ല, അവരൊരിക്കലും ഇണയാവുകയുമില്ല, അവരൊരിക്കലും കല്യാണം കഴിക്കാനും പാടില്ല. അത് ഇസ്ലാമിൻ്റെ എന്നല്ല, പ്രകൃതിക്കു തന്നെ വിരുദ്ധമായ വിഷയമാണ്. ഒരു പെണ്ണും ഒരു പെണ്ണും ഒരിക്കലും ഇണയാവുകയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മാന്യമായ സാമാന്യമായ ബുദ്ധി വെച്ച് നിങ്ങളൊന്ന് ചിന്തിക്കാൻ, നിങ്ങളൊന്ന് മനസ്സ് കൊടുക്കാനൊന്ന് തയ്യാറായാൽ ഈയൊരു ആശയം തന്നെ തെറ്റാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയും അച്ഛനും ഈ ഒരു രൂപത്തിൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഇന്നിവിടെ ഉണ്ടാവുമായിരുന്നു. ഇനിയുള്ള കാലത്തിൽ മുഴുവൻ എല്ലാവരും ഒരുപോലെ ചിന്തിക്കുകയാണ്. ആണുങ്ങളെല്ലാം ആണുങ്ങളെ വിവാഹം കഴിക്കുന്നു, പെണ്ണുങ്ങളെല്ലാം പെണ്ണുങ്ങളെ വിവാഹം കഴിക്കുന്നു എന്ന രൂപത്തിൽ തീരുമാനമെടുത്താൽ ഇനിയൊരു അടുത്ത തലമുറ, ഒരു ബേബി ഈ ലോകത്തുണ്ടാവോ? ഒരു കുഞ്ഞുവാവ ഇവിടെ ഉണ്ടാവോ? ഇവിടെ ഉണ്ടാവൂല എന്നുള്ളതാണ്. കാരണം പ്രകൃതി അങ്ങനെയാണ് ഊട്ടപ്പെട്ടിട്ടുള്ളത്. പ്രകൃതിയിലെ മതം എന്നത് അത് തന്നെയാണ്. ആ പ്രകൃതി മതമാണ് ഇസ്ലാം. ആ പ്രകൃതി മതം തന്നെ പറയുന്നു, ആണും ആണും ഇണയല്ല, പെണ്ണും പെണ്ണും ഇണയല്ല, മറിച്ച് ആണും പെണ്ണുമാണ് ഇണ. ഒരു പുരുഷന് സ്ത്രീയാണ് ഇണ, ഒരു സ്ത്രീക്ക് പുരുഷനാണ് ഇണ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സംസ്കാരം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ആളുകളുടെ വിചാരം ഇതൊക്കെ പുതിയ കാലഘട്ടത്തിലെ ആധുനിക വേർഷനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ പഴഞ്ചന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും തള്ളിക്കളയാൻ ശ്രമിക്കും. എന്ന് നിങ്ങൾ അറിയാത്തൊരു സത്യമുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആറാഫിൻ്റെ 80-ാമത്തെ ആയത്തിൽ ഈ ഒരു ആശയത്തിൻ്റെ, ഈ മ്ലേച്ഛമായ പ്രവൃത്തിയുടെ തുടക്കക്കാരാരാണ് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ അവിടെയുള്ള ആളുകൾ അവരാണ് ആദ്യമായി ഈ ഒരു സംഗതി തുടങ്ങി വെക്കുന്നത്. ലൂത്ത് നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല കൃത്യമായ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാം തൻ്റെ സമുദായത്തോട് ചോദിക്കുകയാണ്, ഇതിനു മുമ്പ് ഒരാളും കണ്ടിട്ടില്ലാത്ത, കൊണ്ടുവരാത്ത ഏറ്റവും മ്ലേച്ഛമായ ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശമായ കാര്യത്തെക്കുറിച്ചാണ് ഫാഹിഷത്ത് എന്ന് പറയുന്നത്. ആ ഫാഹിഷത്താണോ നിങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് തൻ്റെ സമുദായത്തോട് ലൂത്ത് നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്. അവരെന്താ ചെയ്തത്? അവർ പെണ്ണുങ്ങളെ വിട്ട് ആണുങ്ങളുടെ അടുക്കലേക്ക്, ആണുങ്ങൾ ആണുങ്ങളെ സമീപിക്കുന്നു. എന്തിന്? ലൈംഗികമായ ദാഹങ്ങൾ തീർക്കുവാൻ വേണ്ടി. അതിലൂടെ കുടുംബ പശ്ചാത്തലങ്ങൾ തകരുകയാണ്, കുടുംബ ജീവിതങ്ങൾ തകരുകയാണ്. ഒരിക്കലും ഒരു ആണിന് ആണ് ഇണയല്ല എന്നും പെണ്ണിന് പെണ്ണ് ഇണയില്ല എന്നും ആണിന് പെണ്ണും പെണ്ണിന് ആണുമാണ് ഇണയെന്നും ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ കാണാം, വമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. അല്ലാഹ് പറയാണ്, വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണെന്ത്? അൻ ഖലഖലകും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ സൃഷ്ടിച്ചു സംവിധാനിച്ചു എന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ആണിന് ആണ് ഇണയല്ല, ആണിന് പെണ്ണാണ് ഇണ, പെണ്ണിന് ആണാണ് ഇണ. അതാണ് പ്രകൃതി. ആ രൂപത്തിലാണ് മനുഷ്യൻ്റെ ശരീരപ്രകൃതി പോലും അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എന്നാൽ ഇത്തരം മ്ലേച്ഛത പ്രചരിപ്പിക്കുന്ന ആളുകൾ പറഞ്ഞു വരുന്ന ഗൗരവമായ വിഷയം എന്തെന്ന് വെച്ചാൽ നമ്മളൊന്നും ആലോചിക്കാൻ പോലും കഴിയാത്ത വിഷയങ്ങളാണ്. അതായത് സ്വന്തം മാതാവ് പോലും ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്താം എന്ന ഒരു തരത്തിലേക്ക് ഇത്തരം ആളുകൾ പറയുന്നുണ്ട്. ശരിക്ക് പച്ചക്ക് പറയുകയാണെങ്കിൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ആളുകളാണിവർ എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അത്രയും മ്ലേച്ഛമായ അവസ്ഥയിലേക്ക് അവരുടെ ആദർശങ്ങളെ, അവരുടെ ആശയങ്ങളെ ഇഞ്ചക്ട് ചെയ്യുകയാണ്. അവിടെയാണ് ഇസ്ലാം കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം, കുടുംബത്തിൻ്റെ പ്രാധാന്യം കൃത്യമായി പഠിപ്പിച്ചു നൽകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വച്ച ആയത്തിൻ്റെ ബാക്കി, ആ വിവാഹ സംവിധാനവും അതുപോലെ ഇണ സംവിധാനങ്ങളെല്ലാം എന്തിന്? അതിനും ഒരു ലക്ഷ്യമുണ്ടല്ലോ. ആ ലക്ഷ്യം പറഞ്ഞിടത്ത് ലിതസ്കുനു ഇലൈഹ, അവളിലേക്ക് സമാധാനമടയാനെന്നാണ്.
ഒരു പെണ്ണ്, ആ പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്, അതായത് ഒരു പുരുഷൻ തൻ്റെ ഭാര്യയായി ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ലക്ഷ്യം ലിതസ്കുനു ഇലൈഹ. ഒരുപാട് ടെൻഷൻ ഉണ്ടാവും ജീവിതത്തിൽ. ടെൻഷനില്ലാത്ത മനുഷ്യർ ഒരുപക്ഷെ വളരെ വളരെ വിരളമായിരിക്കാം. അങ്ങനെ താൻ അനുഭവിക്കുന്ന ടെൻഷനുകൾ, സ്ട്രെസ്സുകൾ, ഡിപ്രഷനുകൾ ഇതെല്ലാം മാറ്റിയെടുക്കേണ്ടത് എവിടെ നിന്നാണ്? തൻ്റെ ഇണയിൽ നിന്നാണ്. ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അല്ല പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഇട്ടുകൊടുത്തു എന്നാണ്. വലിയൊരു ആശയമാണ് ഇവിടെ പറഞ്ഞത്. പരസ്പരം സ്നേഹിക്കാൻ, അല്ലേ? എത്ര പ്രയാസമുണ്ടെങ്കിലും തൻ്റെ ഭർത്താവിന് വേണ്ടി പ്രയാസങ്ങളെ മാറ്റിവെക്കാൻ, നേരെ തിരിച്ചും തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തൻ്റെ പ്രയാസങ്ങളെ മാറ്റിവെക്കാൻ പരസ്പരം സ്നേഹമുള്ളതുകൊണ്ടാണ് കഴിയുന്നത്. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ, അല്ലെങ്കിൽ താൽക്കാലികമായി നമ്മൾ ഏർപ്പെടുത്തിയ സംവിധാനമാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു പ്രയാസത്തിന് കൂടെ നിന്ന് എല്ലാം സഹകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ പരസ്പരം സ്നേഹിക്കാനും കാരുണ്യം കാണിക്കാനാണ്. കാരുണ്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യേകം ഇസ്ലാമിൻ്റെ ആ ഒരു വചനമൊക്കെ പ്രത്യേകം മനസ്സിലാക്കേണ്ട, വിശാലമായ ഹൃദയത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. വാർദ്ധക്യത്തിലെത്തിയ രണ്ട് ദമ്പതിമാരെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ആ ഒരു കാരുണ്യം എത്രയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി വാർദ്ധക്യത്തിലെത്തിയ രണ്ടുപേരിൽ ഒരാൾ പെട്ടെന്ന് മരിച്ചുപോയാൽ ആ രണ്ടാമത്തെ ആൾ അധികമൊന്നും ജീവിച്ചിരിക്കില്ല. കാരണം അവർക്കിടയിലുള്ള ആ ഒരു കാരുണ്യവും സ്നേഹവും അത്ര ബോണ്ടായിരിക്കും. അത്ര കൃത്യമായാണ് ഇസ്ലാം ആ ഒരു വിവാഹബന്ധവും കുടുംബജീവിതവും ആ കുടുംബത്തിൻ്റെ പ്രാധാന്യവുമെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിനെ മൊത്തം തകർത്ത് കളയുകയാണ് ഇത്തരം മ്ലേച്ഛമായ ചിന്തകൾ കൊണ്ട് നടക്കുന്ന, ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ LGBTQവും അതുപോലെയുള്ള ലിബറൽ ചിന്തകൾ മുഴുവൻ കുടുംബജീവിതത്തിൻ്റെ അടിത്തറയെ തന്നെ തകർത്ത് കളയുന്നു എന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസികളുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടദാസന്മാരെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവരുടെ രഹസ്യാവയവം, അവരുടെ ഗുഹ്യാവയവം അവർ കാത്തു സൂക്ഷിക്കുന്നവരാണ്, സംരക്ഷിക്കുന്നവരാണ്. ഇല്ലാ അല അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനു, അവർ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകളോ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയോ അവരെ അല്ലാതെ അവർ ഉപയോഗിക്കുകയില്ല. ഫഇന്നഹും ഗൈറു മലൂമിൻ, അത് തെറ്റല്ലാത്ത വിഷയമാണ്. എന്നാൽ അതിനുശേഷമുള്ള ആയത്തെന്താ പറഞ്ഞെന്നറിയോ? ഫമനിബ്തഗാ വറാഅ ദാലിക ഫഉലായിക ഹുമുൽ ആദൂൻ. അല്ലാഹ് പറയാണ്, അതല്ലാത്ത മാർഗത്തിലൂടെ അവിഹിതങ്ങളായ മാർഗത്തിലൂടെ, വിഹിതമായ മാർഗം അത് നന്മയാണെന്നും പുണ്യമാണെന്നും പഠിപ്പിച്ചു. എന്നാൽ അവിഹിതമായ മാർഗത്തിലൂടെ ആരെങ്കിലും ഇത്തരം ലൈംഗികമായ ദാഹങ്ങൾ തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ, അത് ഇനി ഹെട്രോസെക്ഷാലിറ്റി ആണെങ്കിലും ഹോമോസെക്ഷാലിറ്റി ആണെങ്കിലും ശരി, അതെല്ലാം ഹറാമാണെന്നും അതെല്ലാം തിന്മയാണെന്നും അത് പാടില്ലാത്തതാണെന്നും അതിലൂടെ ഒരു വലിയ ഒരു കുടുംബ സംവിധാനത്തെ തകർത്ത് കളയുകയാണ് എന്നുമെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ആ കുടുംബ ബന്ധങ്ങളെയും കുടുംബത്തെയും തകർത്തു കളയുന്ന ഇത്തരം ലിബറൽ ചിന്തകളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി മാറണമെന്നും പ്രകൃതി മതത്തിലേക്ക് തിരിച്ചു മടങ്ങണമെന്നും പ്രകൃതി എന്താണോ നമ്മോട് പറയുന്നത് അത് നമ്മൾ അനുശാസിച്ചുകൊണ്ട് പ്രകൃതി മതത്തെ അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിനെ അതിൻ്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അതിലാണ് വിജയമുള്ളത്, അതിലാണ് സമാധാനമുള്ളത്, അതിലാണ് നന്മയുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.